ദുരന്തത്തിലേക്ക് വഴിവെച്ച ബാബയെ തേടി പോലീസ് 3 സംസ്ഥാനങ്ങളിലൂടെയും ഓടിയപ്പോൾ ബാബ ഉത്തർപ്രദേശിലെ മെയിൻപുരിയിലുള്ള ആശ്രമത്തിൽ തന്നെയുണ്ടായിരുന്നു. 3 ദിവസമായി ആശ്രമത്തിന് ചുറ്റും കനത്ത പോലീസ് വിന്യാസവുമുണ്ട്. അതിനിടയിലാണ് ഒളിവിലിരുന്നു കൊണ്ട് ദുരന്തം ഏറെ വേദനാജനകമെന്ന ബാബയുടെ ആദ്യ പ്രതികരണം എത്തുന്നത്. ഒരനുശോചന സന്ദേശം പോലെ.
हम 2 जुलाई की घटना के बाद बहुत ही व्यथित हैं एवं प्रशासन पर भरोसा बनाए रखें। हमें विश्वास है जो भी उपद्रवकारी हैं वो बख्शे नहीं जाएंगे।
ഇതോടെ ബാബയെ പോലീസ് ചോദ്യം ചെയ്തുവെന്ന സംശയം ശക്തമാകുന്നു. ചോദ്യം ചെയ്യുമെന്ന് പോലീസ് നേരത്തെ പറഞ്ഞതാണ്. ആശ്രമത്തിന് ചുറ്റുമുള്ള സേനാവിന്യാസം അഭ്യൂഹങ്ങൾ ചൂട് പിടിപ്പിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയാണ് കേസിലെ മുഖ്യപ്രതി ദേവ് പ്രകാശ് മധുക്കർ പോലീസിന് മുന്നിൽ കീഴടങ്ങിയത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. പരിപാടിയുടെ മുഖ്യ സംഘാടകനും ബാബയുടെ ട്രസ്റ്റിലെ പ്രധാനിയുമാണ് മധുക്കർ. ഇയാളെ ചോദ്യം ചെയ്യുകയാണിപ്പോൾ. തുടർന്ന് മധുക്കറിനെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങും. Mathrubhumi News, ഡൽഹി.